അവധിക്കാലം ആഘോഷമാക്കി കിഡ്സ് കോട്ടപ്പുറം.
പൂമൊട്ടുകൾക്കായി ഒരുക്കുന്ന അവധിക്കാല ക്യാമ്പ് ഗെറ്റ് സെറ്റ് ഗോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളായി രാവിലെ ഒൻപത് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ ആൽബർട്ടൈൻ ആനിമേഷൻ സെന്റർ വികാസ് ഓഡിറ്റോറിയത്തിൽ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൂമൊട്ടുകളിലെ കുട്ടികൾക്കായി അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ നിർവഹിച്ചു.
ഇഷ്ടമാണ് പാട്ട്. പക്ഷേ ഈ പാട്ട് എന്ന് പറഞ്ഞാൽ ഒരു വേറെ ഒരു പ്രത്യേക ലെവലാണ്. എന്ത് ലെവലാ? പ്ര- പ്രത്യേക ലെവലാണ്. അത് തന്നെ എനിക്കറിഞ്ഞൂടാ ഏത് ലെവലാണ്. പക്ഷെ ഇത് കണക്ക് പാട്ടാണ്. കണക്കറിയാവോ? മാത്സ്. അപ്പം ഞാൻ പാടുമ്പോൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ പറയണം തെറ്റിയിട്ടുണ്ടെന്ന്. രീതി നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, മിക്കവാറും അറിയാമായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പാടിക്കോട്ടെ, നിങ്ങളുടെ അനുവാദത്തോട് പാടാൻ പോണേ. പാടും. ഓക്കെ. ഒന്നും ഒന്നും രണ്ട്, യെസ്, രണ്ടും രണ്ടും നാല്, നാലും മൂന്നും ഏഴ്, ഏഴും.
കിഡ്സ് ഡയറക്ടർ റവറന്റ് പോൾ തോമസ് കളത്തിൽ അധ്യക്ഷനായിരുന്നു. Kids assistant director father Ebenezer Antony സ്വാഗതവും ഫാദർ ബിയോൺ തോമസ് കോണത്ത് നന്ദിയും പറഞ്ഞു. K R L C B സിയുടെ Children's Commission Director Reverend Father Arun Mathew, Kochi രൂപതയുടെ റോഡ് ബാൻഡ് എന്നിവർ സംയുക്തമായി ക്യാമ്പ് നയിക്കും. കിഡ്സിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ കൂട്ടായ്മയായ പൂമൊട്ടുകളിലെ അഞ്ഞൂറ് കുട്ടികൾക്കാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ആദ്യ ദിവസം ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കും രണ്ടാം ദിവസം ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആനിമേറ്റേഴ്സ്, പ്രൊമോട്ടേഴ്സ്, ഇന്റേൺഷിപ്പ് കുട്ടികൾ, കിഡ്സ് സ്റ്റാഫ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.